മെറൈൻ ഡ്രൈവിൽ നമ്മളപ്പം വാക്ക് ചെയ്തില്ലായിരുന്നു, നമ്മൾ ബസ്സിൽ പോകുമ്പോൾ കണ്ടിട്ടുള്ളൂ. അവിടെ ഒരു അത് കണ്ടോ, ഒരു കുട്ടിയുടെ തല കളർ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്ന അത് മെറൈൻ ഡ്രൈവിൻ്റെ സൈഡിൽ കണ്ടോ. ഈ കാണുന്ന നമ്മുടെ ബിൽഡിംഗ് കണ്ടില്ലേ, ഈ കാണുന്ന ബിൽഡിംഗ് നമ്മുടെ എയർ ഇന്ത്യയുടെ ഹെഡ് ഓഫീസാണ് കേട്ടോ. അത് എയർ ഇന്ത്യ, അതിന് മുകളിൽ എയർ ഇന്ത്യയുടെ ആ ഒരു ചിഹ്നം കൊടുത്തിട്ടുണ്ട് എന്തായാലും കൊണ്ട്. പിന്നെ എടുത്ത് പറയാനുള്ളത് കേട്ടോ, എനിക്ക് എടുത്ത് പറയാനുള്ളത് മെറൈൻ ഡ്രൈവിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഈ കാണുന്ന മരങ്ങളൊക്കെ ബദം മരമാണ്. അപ്പോൾ അതിൻ്റെ ഇല പോലും ഇടയ്ക്കിടയ്ക്ക് വീണിട്ടുള്ളൂ. അത്രയും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി നമ്മൾ എടുത്ത് പറയുന്നത് കേട്ടോ. ഒരു ബോട്ടിലോ ഒരു ഇതോ ഒന്നുമില്ല, അത്രയും നീറ്റാണ്. നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം. ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇവിടെയൊക്കെ ആളുകൾ ഇരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, താഴെ ഇതുപോലുള്ള കല്ലുകളാണ്. വെള്ളം അടിച്ച് വെള്ളം വന്ന് അടിക്കാതെക്കാൻ വേണ്ടിയിട്ട് ഇട്ട കല്ലുകളാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതിലെയാണ് നമ്മുടെ അദാനിയും അംബാനിയൊക്കെ വാക്കിങ് പോകാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, എവിടെയോ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ സെക്യൂരിറ്റി കൂടിയിട്ടാണ്. പക്ഷെ എന്നാലും അവരൊക്കെ ഇതിലെയാണ് പോലും വാക്കിങ് ചെയ്യുക. ഈ ഒരു മെറൈൻ്റെ അത്തരം വാക്കിങ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അത് അതുവരെ ഇങ്ങനെ വാക്ക് പോവുക, അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ചിലപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും ഇതൊക്കെ ഇത്രയും നീറ്റ് ആൻഡ് ക്ലീനും നല്ല ഇതായിട്ട് വെച്ചിട്ടുണ്ടാവുക. ഈവനിങ് ഒക്കെ വരികയാണെങ്കിൽ ഒരുപാട് തിരക്കായിരിക്കും കേട്ടോ അവിടെ, നല്ല തിരക്കായിരിക്കും ഈവനിങ് വരികയാണെങ്കിൽ. ഈ ഒരു സമയം കൊണ്ട് വെയിലുണ്ട് എന്നല്ലാതെ വലിയ സ്ട്രോങ് ആയിട്ടുള്ള വെയിലൊന്നുമില്ല. അത് നല്ല ഭംഗിയായിട്ട് മെറൈൻ ഡ്രൈവ് കാണാൻ. വെറുതെ ആളുകൾ പറയുന്നത് മെറൈൻ ഡ്രൈവിൽ പോയിരിക്കാന്നൊക്കെ, അത്രയും നല്ല ഭംഗിയാണ്. ഈ ഒരു കോണ് പോലത്തെ കല്ല് ഇങ്ങനെ ഇട്ടിട്ട് ഒരുപാട് ഇട്ടിട്ടുണ്ട്, അതാണ് അതും നല്ലൊരു ഭംഗിയാണ്. നീളം അത്ര വരെ ഇട്ടുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് കണ്ടോ, വലിയ വലിയ ബിൽഡിങ് കണ്ടോ. ഇതേതാ ബിൽഡിംഗ് എന്നറിയാം? The Oberoi. The Oberoi ആണ്. അതിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കാൻ പോകുന്നത് കണ്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഗേറ്റ് ഓഫ് ഇന്ത്യ, നമ്മുടെ താജ് ഹോട്ടൽ എല്ലാം എത്തും കേട്ടോ. ഓഫ്, നല്ല സുഖമുണ്ട് ഇതിൽ ജസ്റ്റ് ഇങ്ങനെ വാക്ക് ചെയ്ത് പോകാം കേട്ടോ. ഇപ്പം നമ്മൾ ഇത് ഒബ്രോയ്, ഇത് ഹോട്ടലാണോ ബിൽഡിംഗ് ആണോ എന്നറിയില്ല. എന്തായാലും ഇതാ the Oberoi എന്ന് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്. നല്ല കറക്റ്റുള്ള പാർക്കിങ്. ശരിക്കും ഒരു ദുബായിനൊക്കെ കാണിക്കുന്ന ആ ഒരു രീതിയിലാട്ടോ ഇപ്പോൾ ഇവിടെ ഈ ബോംബെയിൽ ഇതൊക്കെ കാണുന്നത്. നല്ല സ്റ്റൈലായിട്ട് നീളത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നമുക്കറിയില്ല. മെറൈൻ ഡ്രൈവ് അങ്ങനെ കിടക്കുന്നുണ്ട്. അതുവരെ അതാ കാണുന്ന ആ ബിൽഡിങ് ആ വളവ് വരെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയൊരു പുകമഞ്ഞ് പോലെ ഉണ്ട്. അതിനെ കൊണ്ട് അല്ലെങ്കിൽ ആ സൈഡിലെ ബിൽഡിംഗ് ഒക്കെ നമുക്ക് കാണിച്ചു തരാൻ പറ്റുമായിരുന്നു, കാണാൻ പറ്റുമായിരുന്നു.
എന്തായാലും നമുക്ക് ഇന്നും കൂടെ ഉള്ളൂ നമുക്ക് ബോംബെയിൽ കേട്ടോ. നമ്മുടെ ബോംബെയിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞാൻ റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മുടെ ലഗേജൊക്കെ എടുത്തിട്ട് ഞാൻ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ലോക്ക് റൂമിൽ കൊണ്ടുവച്ചു. കാരണം ഇന്നത്തെ വെറുതെ ഇന്ന് നമ്മൾ നൈറ്റ് സ്റ്റേ ചെയ്യുന്നില്ല, വെറുതെ പൈസ കൊടുക്കണ്ടല്ലോ. അപ്പം ഇവിടെ എങ്ങനെയാണെന്ന് 10 to 10 ആണ്, 24 അവേഴ്സാണ്. രാവിലെ 10 മണി ചെക്ക് ഇൻ കേട്ടോ. അടുത്ത ദിവസം 10 മണി വരെ നമുക്ക് നിൽക്കാൻ പറ്റും. അപ്പം ഇന്നിപ്പോൾ 10 ആയപ്പോൾ ഞാൻ ഇന്നലത്തെ ആ ഒരു പേ ചെയ്തിട്ട് ഇന്ന് 10 മണിന് മുന്നേ ഞാൻ ലഗേജൊക്കെ എടുത്തിട്ട് ഞാനവിടെ കൊണ്ടുവച്ചിട്ട് ഇന്നത്തെ പേ വെറുതെ നമുക്ക് കൊടുക്കണ്ടല്ലോ. കാരണം നമുക്ക് നാളെ മോർണിംഗ് ആണ് ട്രെയിന്. അപ്പോൾ എന്തായാലും ആ സംഭവങ്ങളൊക്കെ ഭംഗിയായിട്ട് അവസാനിച്ചു. ഇപ്പം ഞാൻ ഈ അപ്പച്ചൻ സാറെ ഞാൻ ആലോചിക്കുകയാണ്. കാരണം പാവം അപ്പച്ചൻ സാറ് പെട്ടെന്ന് ആ ഒരു മരണം ഉണ്ടായിക്കൊണ്ട് പോയത്, അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ച ആളായിരുന്നു അപ്പച്ചൻ സാറ്. ബോംബെ സ്ഥലങ്ങൾ കാണണം, ഒരുപാട് കാണണം എന്നൊക്കെ. എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് എല്ലായിടത്തും കറങ്ങേണ്ടി വന്നു. എന്തായാലും എൻ്റെ വൈഫിൻ്റെ റിലേറ്റീവ് അവിടെ ഒരുപാടുണ്ട്. അപ്പോൾ അവരെ എല്ലാവരും കണ്ടു. അങ്ങനെ ഒരു ഫാമിലി ടച്ച് നമുക്കുണ്ടായി. നല്ല നാട്ടിലെ ഭക്ഷണം കഴിച്ചു. എന്തായാലും ഒരു നല്ലൊരു ബോംബെ ട്രിപ്പ്, ഒരു അടിപൊളി ട്രിപ്പാണ് ആയി മാറി. ഇനിയും വരണം ബോംബെയിൽ കേട്ടോ. ഇനി നമുക്ക് കാണാത്ത സ്ഥലങ്ങളൊക്കെ പിന്നെ ഒരിക്കലും വരണം, ഫാമിലിയൊക്കെ കൊണ്ടുവരണം. എന്തായാലും അടിപൊളി ഒരു ട്രിപ്പായി ആണ് ബോംബെ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ വെക്കേഷനൊക്കെ ആയി കഴിഞ്ഞാൽ കണ്ടോ മുരളി ദ്യോറ ചൗക്ക്. അങ്ങനെ ഓരോ സ്ഥലത്തിനും അതായത് ആ ചൗക്കിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. ആളുകൾ വന്ന് തുടങ്ങി കേട്ടോ, ആളുകൾ കൂടി തുടങ്ങി. ഇനിയിപ്പോൾ ഒരുപാട് ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്ക് ഫുള്ളാവും അവിടെ. പക്ഷെ നല്ല തണലുണ്ട് അവിടെ, വെയിലറിയില്ല. അത് ഇതുപോലുള്ള മരങ്ങൾ ഒരുപാട്. ഇത് ബദമരല്ല, വേറെന്തോ ഒരു മരമാണ്. ബാക്കിയുള്ള ഒരുപാട് മരങ്ങളുണ്ടെങ്കിൽ ഒരുപാട് തണലാണ് ഇവിടെ. അത് അവിടെ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ചെയർ ഇതാ അവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഇരുന്നാലും നമുക്ക് കുറച്ച് നേരം ഇതാ ഇടവിട്ട് ഇടവിട്ട് ഇതേപോലുള്ള ഇരിക്കാനുള്ള സൗകര്യങ്ങൾ കുറവുണ്ട്. കുറച്ച് നമുക്ക് ഇനിയിപ്പോൾ ഒരുപാട് നമ്മൾ വെയിലിൽ നടന്നു കുറച്ച് തണലത്ത് കൂടെ നടക്കാൻ ഇനി നമുക്ക് വേറെ എന്തെങ്കിലും ലൊക്കേഷൻ നോക്കി പോവാട്ടോ. വെയിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെറുങ്ങനെ നോക്കാൻ പറയും. ഒരു 10-12 നല്ല ചൂടുണ്ടാവും വെയിൽ. ഇത് അവിടെ എന്തോ റീൽസാണോ ഷൂട്ടാണോ എന്തോ നടക്കുന്നതെന്ന് അറിയില്ല. കണ്ടോ കണ്ടോ എന്തോ റീൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് അവരവിടെ. നായിനെ കയ്യിൽ വാക്കിംഗ് ഒക്കെ പോകുന്നുണ്ട് ഒരു കണ്ടോ. അപ്പോൾ ലാസ്റ്റിൽ വന്നപ്പം ഒരു ഫോട്ടോ എടുക്കാൻ ഒരു മോഹട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതാ ഈ ചാച്ച ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട് ഇവർ. അപ്പോൾ ഇവർ ഫോട്ടോ എടുത്ത് കൊടുക്കുമ്പോൾ ഇവരെടുത്തുനിന്ന് ഞാനൊരു ഫോട്ടോ എടുത്തിട്ടോ. അപ്പം എനിക്ക് കുറച്ച് ഫ്രെയിം കാണിച്ചിരുന്നു എങ്ങനെയൊക്കെയാണെന്നുള്ളപ്പോൾ അതേ ഫ്രെയിമിൽ നിന്ന് അങ്ങനെ എടുത്ത് അങ്ങനെ ഇപ്പം തന്നെ പ്രിൻ്റ് എടുത്തരും. ഇതാ പ്രിൻ്റ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇല്ല, ഇപ്പം തന്നെ നമുക്ക് ആ പ്രിൻ്റ് കിട്ടും. ഞാൻ കാണിച്ചത് എങ്ങനെ പ്രിൻ്റ് എന്നുള്ളത്. പക്ഷെ എന്തായാലും അവർ ആ ക്യാമറയിൽ എടുക്കുമ്പോൾ നല്ലൊരു ഭയങ്കര നല്ലൊരു വ്യൂ കാണുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇവരുടെ അടുത്ത് കുറച്ച് ഫോട്ടോസ് ഉണ്ട്. ആ ഫോട്ടോ ഉള്ള പോലെ ഇരുന്ന് കൊടുക്കുകയാണെങ്കിൽ അതുപോലെ നമുക്ക് ഫോട്ടോ എടുത്ത് തരും. ഇതാ നമ്മുടെ ഫോട്ടോ വന്നുകൊണ്ട് നിൽക്കുകയാണ്. ചാച്ചൻ്റെ ക്യാമറ ഇതാട്ടോ. ഇതാ കണ്ടോ.
ടെങ് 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 ടെങ്. നമ്മുടെ ഫോട്ടോ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു കണ്ടോ. ഇതിനിപ്പോൾ മയങ്ങി പോകുമെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ എന്തായാലും ഇത് 50 രൂപയുള്ളൂ. പാവം അവർക്കൊരു ഉപജീവനമാർഗ്ഗമാവും ചെയ്യും, എനിക്കൊരു ഇതാവും ചെയ്യും. ആയി കണ്ടോ, അടിപൊളി. ഇത് കണ്ടില്ലേ, ഈ ഫോട്ടോ ആണ് ഞാൻ എടുത്തത് ഇപ്പോൾ ഇവിടുന്ന്. 50 രൂപ കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? ആ ബാക്കിലുള്ള ബിൽഡിങ്ങും ആ മെറൈൻ ഡ്രൈവിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല കേട്ടോ. 50 രൂപയ്ക്ക് ഒരു അടിപൊളി ഫോട്ടോ എടുത്തിട്ടാണ് അപ്പോഴന്നെ അത് എടുത്തരും. അത് മാത്രമല്ല ആ എടുത്ത ഫോട്ടോ നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് അയച്ചു തരും ചെയ്യും. ഞാൻ ചാച്ചനോട് പറയാം മൊബൈലിലേക്ക് അയച്ചു തരാം. ചേച്ചാ ഓ ഇതോടെ മൊബൈലിന് പേജൊക്കെ ആവും. മെറൈൻ ഡ്രൈവിൻ്റെ ഇപ്പം ആ ഒരു ഫോഗ് ഒന്ന് പോയി കിട്ടിട്ടോ. ഇത് കണ്ടോ, അപ്പോൾ ജസ്റ്റ് ആ ഒരു ലൈൻ ബിൽഡിംഗ് ഒക്കെ കാണുന്നുണ്ട് കണ്ടോ. ഈ മെറൈൻ ഡ്രൈവിൽ നമുക്ക് ഒരുപാട് സാധനം കാണാൻ പറ്റും. ആ നേരെ കാണുന്നൊരു വാങ്കഡെ സ്റ്റേഡിയമാണത്. പിന്നെ അത് ആ രണ്ട് കറുത്ത് നിങ്ങൾ കാണുന്നുണ്ടോ ഒരുപാട് ബിൽഡിങ്ങിൽ. ആ ഒരു ബിൽഡിങ് അന്റിലാണ് നമ്മളെ അംബാനീൻ്റെ ബിൽഡിങ്ങാണ്. ആ ഒരു അംബാനി താമസിക്കുന്ന ഇപ്പോൾ റീസെൻ്റ്ലി 5000 കോടിയോ എത്ര കൊടുത്ത് വാങ്ങിയ ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ ബിൽഡിങ്ങാണ് അവിടെ കാണുന്നത്. പക്ഷെ ഇത്ര ലോങ് നമുക്ക് കാണാൻ പറ്റില്ല. ഇത് നമ്മുടെ വാങ്കഡെ സ്റ്റേഡിയം. ദാ അവിടെ ഈ തൊട്ടവിടെ തന്നെ ലൈറ്റ് കാണുന്നുണ്ട് മുകളിലൊക്കെ കണ്ട വാങ്കഡെ സ്റ്റേഡിയമാണ്. എന്തായാലും മെറൈൻ ഡ്രൈവ് സൂപ്പർ കേട്ടോ, അടിപൊളി കേട്ടോ, നല്ല ഇതാണ്. ഇപ്പോൾ ആൾക്കാരൊക്കെ ഒരുപാട് കൂടി. ശരി, നമുക്ക് ഇവിടുന്ന് ഇനി വിടാം. ഇനി നമുക്കിവിടെ പരിപാടിയൊന്നുമില്ലല്ലോ, നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് യാത്രയാവാം. ഇത് നമ്മുടെ മെറൈൻ ഡ്രൈവിൻ്റെ തൊട്ടടുത്തുള്ള the Oberoi ഹോട്ടലാട്ടോ അത്. അതിൻ്റെ തൊട്ടടുത്തുള്ള എല്ലാ ബിൽഡിങ്ങും ഇവിടുത്തെ ഗവൺമെൻറ് ബിൽഡിങ്സ് ഒരുപാടുള്ള ഒരു ഏരിയ കേട്ടോ. നമ്മുടെ മെറൈൻ ഡ്രൈവിൻ്റെ സൈഡിൽ എല്ലാം നമ്മുടെ ഗവൺമെൻറ് ബിൽഡിങ്സ്. ഇവിടെ ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ മന്ത്രാലയം എന്ന് പറയും, മന്ത്രാലയം. അപ്പോൾ മന്ത്രാലയക്ക് വേണ്ട എല്ലാ ഈ മഹാരാഷ്ട്രേൻ്റെ എല്ലാ ഡിസ്ട്രിക്റ്റിലെ ആളുകളും ഇവിടെ ഓരോ ആവശ്യത്തിന് വേണ്ടി വരുന്ന ഒരു സ്ഥലമാണ് ഈ മെറൈൻ ഡ്രൈവിൻ്റെ. നമ്മുടെ ഈ ഒബ്രോയ് ഹോട്ടലിൻ്റെ തൊട്ട പിറകിലെ ബിൽഡിംഗ് എല്ലാം ഗവൺമെൻറ്, ഓരോ ഗവൺമെൻറ്റിൻ്റെ ബിൽഡിങ്ങുകളാണ് കേട്ടോ. ബസ് സർവീസിൻ്റെ കൂടെ എല്ലാവർക്കും പോകാനുള്ള ബസ് സർവീസ് ഉണ്ട് നമുക്ക് എല്ലായിടത്തേക്കും. ഞാൻ ആ മെറൈൻ ഡ്രൈവിൻ്റെ അവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ വാക്ക് ചെയ്തിട്ടു, കാരണം എനിക്കറിയാം അവിടെ കംപ്ലീറ്റ് ഓഫീസുകൾ, എല്ലാ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസും സംഭവങ്ങളൊക്കെ അവിടെയാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ വാക്ക് ചെയ്ത് വാക്ക് ചെയ്ത് ഇവിടെ വിധാൻ സൗധ ഉണ്ട്, അത് സെക്രട്ടേറിയറ്റ്, ഇവിടുത്തെ മഹാരാഷ്ട്രയുടെ സെക്രട്ടേറിയറ്റ് ഇവിടെയുള്ളത്. ശരിക്കും ഞാൻ കാണിച്ചിട്ട് കണ്ടില്ലേ, ആ SBIൻ്റെ എംബ്ലം കണ്ടില്ലേ, അതാണ് ഇവിടുത്തെ SBIൻ്റെ ഹെഡ് ഓഫീസ്. അതിൻ്റെ താഴെ കാണുന്നൊരു കൊടി പാറുന്നല്ല, അവിടെയാണ് കേട്ടോ വിധാൻ സൗധ സെക്രട്ടേറിയറ്റ് എന്ന് പറയും, ഇവിടുത്തെ സെക്രട്ടേറിയറ്റ്. അപ്പോൾ അതും കഴിഞ്ഞ് ജസ്റ്റ് ഞങ്ങൾ ഇവിടെ ഒരു അടിപൊളി ഗ്രൗണ്ട് കേട്ടോ. ഇവിടെ ഏകദേശം ഒരൊറ്റ ഗ്രൗണ്ടിൽ ഒരു 6-7 ക്രിക്കറ്റ് ടീമിന് ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയ ഒരു ഗ്രൗണ്ടാണത്. അതും റോഡിൻ്റെ നടുവിൽ, ടൗണിൻ്റെ നടുവിൽ തന്നെ. അത് നല്ല ഭംഗിയിൽ ചുറ്റിയിലും തെങ്ങും മറ്റേ പന പോലുള്ള സംഭവങ്ങൾ ചുറ്റിയിലും വെച്ചിട്ട് നല്ല റൗണ്ടാക്കി വെച്ചിട്ട് നല്ല അടിപൊളിയാക്കി ഗ്രൗണ്ട്, നല്ല കളിക്കാൻ പറ്റിയ നല്ല ഇവിടെ സ്റ്റിച്ച് ബോളാണ് ഇവിടെ കുട്ടികൾ കളിക്കുന്നത് കേട്ടോ. അതും എല്ലാം നല്ല പ്രാക്ടീസ് ഉള്ള കോച്ചിൻ്റെ അണ്ടറിലാണ് കളിക്കുന്നവർ.
എല്ലാം ഇവിടെ നമ്മൾ സാധാരണ റബ്ബർ ബോളിനെ കൊണ്ടുള്ള ക്രിക്കറ്റ് ഒന്നുമല്ല, എല്ലാം നല്ല സ്റ്റിച്ച് ബോൾ വെച്ചിട്ട് നല്ല കോച്ചിനെ വെച്ചിട്ട് എംപയർ വെച്ചിട്ടാണ് കറക്റ്റ് ആ പ്രൊസീജിയർ കാണിച്ചിട്ടാണ് അവരെ കൂടെ കളിക്കുന്നത്. നല്ല എന്തുണ്ട്, ഓരോ ഇതിനും ഓരോ ടെൻ്റ് അടിച്ച് വെച്ചിരിക്കുന്നു. ഓരോ ടീമിന് ഇരിക്കാനുള്ള ടെൻ്റ് ഉണ്ട്, പിച്ച് ക്ലീൻ ചെയ്യാനുള്ള സംഭവം. ഇത് കോർപ്പറേഷൻ്റെ ആണ്, അനധികൃതമായിട്ടൊന്നും അകത്തേക്ക് കിടക്കാൻ പറ്റില്ല. കാരണം ഇതുപോലെ ഫിങ്സ് വെച്ചിട്ട് എല്ലാ ചുറ്റും ഇത്രയും വലിയ ഗ്രൗണ്ട് ഫിങ്സ് വെച്ച് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു മെയിൻ ഗേറ്റ് ഉണ്ട്, ആ മെയിൻ ഗേറ്റ് ഓപ്പൺ ആക്കിയാൽ മാത്രമേ ഉള്ളൂ. ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ പൈസ അടച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത് തോന്നുന്നുണ്ട്. അപ്പം ഞാനും കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ക്രിക്കറ്റ് കളി കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നിരുന്നാണ്. നല്ല സുഖമുണ്ട് ഇവിടെ ഇരിക്കാൻ. എന്താണ് അടിപൊളി സെറ്റപ്പിലെ ബോംബെ ഭയങ്കര ഒരു സെറ്റപ്പ് ഏരിയ കേട്ടോ ഈ മെറൈൻ ഡ്രൈവിൻ്റെ ഈ സൈഡ്. ഇവിടെ കംപ്ലീറ്റ് മാക്സിമം ഞാൻ കണ്ടിടത്തോളം complete bank head office complete ഇവിടെയാണ്. നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ മുന്നിൽ മന്ത്രിമാരെ കാറും മറ്റേതൊക്കെ നിർത്തിയിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീനായ സ്ഥലവുമാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കളി കണ്ടിട്ട് നല്ല രസം, കളി കാണാൻ നല്ല രസം. സ്റ്റിച്ചുകളിലും കൊണ്ട് അവിടെ കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള കളി ക്രിക്കറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഒന്ന് കളി കണ്ടിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് മെല്ലെ പോകാമെന്ന് വിചാരിക്കുന്നു അല്ലേ. അപ്പം ഇതോടെ നമ്മൾ ഇന്നത്തെ ബോംബെയിലെ മാക്സിമം ഓൾമോസ്റ്റ് സ്ഥലങ്ങൾ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചുറ്റാനുള്ള സമയമില്ല. കാരണം ഇനി നമ്മൾ നേരെ CST railway സ്റ്റേഷനിൽ പോവാം, അവിടുന്ന് കല്യാണിലേക്ക് പോവാം, പിന്നെ രാത്രിയായി. എന്തായാലും കുറച്ച് നേരം കളി കണ്ടിട്ട് പോവാം. ഓക്കെ.